ിലെ ഭാഗ്യസംഖ്യകൾ ആയി ചെയ്യുന്നതും ലൈക്ക് ചെയ്യുന്നതും ബെൽ ബട്ടൺ പ്രസ് ചെയ്യുന്നതും മറക്കരുത് നിങ്ങൾക്ക് ഡയറക്ട് മെസ്സേജ് കിട്ടുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യണം നൂറ്റി അമ്പത് ഗസിംഗ് ലക്കി നമ്പേഴ്സ് പൂജ്യം പൂജ്യം രണ്ട് ഒന്ന് പൂജ്യം പൂജ്യം അഞ്ച് നാല് പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം പൂജ്യം ഒന്ന് ഏഴ് ആറ് പൂജ്യം രണ്ട് ഒമ്പത് എട്ട് പൂജ്യം മൂന്ന് ആറ് നാല് പൂജ്യം നാല് ആറ് അഞ്ച് പൂജ്യം നാല് ഏഴ് അഞ്ച് പൂജ്യം അഞ്ച് ഒമ്പത് എട്ട് പൂജ്യം ആറ് ഒന്ന് ആറ് പൂജ്യം ആറ് മൂന്ന് ഏഴ് പൂജ്യം ആറ് ഏഴ് എട്ട് പൂജ്യം ഏഴ് എട്ട് ആറ് രണ്ട് എട്ട് പൂജ്യം ഒമ്പത് എട്ട് എട്ട് ആയിരത്തി മുപ്പത്തിരണ്ട് എട്ട് ആയിരത്തി ഇരുനൂറ്റിമൂന്ന് ആയിരത്തി മുന്നൂറ്റി അഞ്ച് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ആയിരത്തി നാനൂറ്റി അമ്പത്തി ആറ് ആയിരത്തി അഞ്ഞൂറ്റി ഒന്ന് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ട് ആയിരത്തി അറുനൂറ്റി അറുപത്തി എട്ട് ആയിരത്തി എഴുന്നൂറ്റി പത്തൊമ്പത് രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് രണ്ടായിരത്തി മുന്നൂറ്റി പതിനാറ് രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി എട്ട് രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്ന് രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് രണ്ടായിരത്തി അറുനൂറ്റി അറുപത്തിയേഴ് രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് ൂറ്റി എൺപത്തിനാല് രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് രണ്ടായിരത്തി എൺപത്തി മൂവായിരത്തി പന്ത്രണ്ട് മൂവായിരത്തി എൺപത്തിയൊന്ന് മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മൂവായിരത്തി ഇരുന്നൂറ്റി നാല് മൂവായിരത്തി മുന്നൂറ്റി ഏഴ് മൂവായിരത്തി മുന്നൂറ്റി എൺപത്തി ഏഴ് മൂവായിരത്തി നാനൂറ്റി അറുപത്തിയഞ്ച് മൂവായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് മൂവായിരത്തി അറുനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ട് മൂവായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് തൊണ്ണൂറ്റി നാല് നാലായിരത്തി എട്ട് നാലായിരത്തിരണ്ട് നാലായിരത്തി ഇരുന്നൂറ്റിമൂന്ന് നാലായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് നാലായിരത്തി മുന്നൂറ്റി ൂറ്റി തൊണ്ണൂറ്റിയെട്ട് നാലായിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ട് നാലായിരത്തി എണ്ണൂറ്റി എഴുപത്തിഒൻപത് നാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് നാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് അയ്യായിരത്തി മുപ്പത് അയ്യായിരത്തിനൂറ്റി മുപ്പത്തിനാല് അയ്യായിരത്തി ഇരുന്നൂറ്റിയെട്ട് അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് അയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് അയ്യായിരത്തി അറുനൂറ്റി അറുനൂറ്റി എഴുപത്തിയഞ്ച് ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് ആറായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ആറായിരത്തി മുന്നൂറ്റി ഒമ്പത് ആറായിരത്തി മൂന്നൂറ്റി അമ്പത്തിനാല് ആറായിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് ആറായിരത്തി അഞ്ഞൂറ്റി ഏഴ് ആറായിരത്തി അറുനൂറ്റി പതിനാറ് ആറായിരത്തി എഴുന്നൂറ്റി അറുപത്തിയഞ്ച് ആറായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് ആറായിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ആറായിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഏഴായിരത്തി പത്ത് ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയാറ് ഏഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ട് ഏഴായിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയൊന്ന് ഏഴായിരത്തി അറുനൂറ്റി ഇരുപത്തിയെട്ട് ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഏഴായിരത്തി എഴുന്നൂറ്റി ഏഴ് ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഏഴായിരത്തി എണ്ണൂറ്റി പത്തൊമ്പത് ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഏഴായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് ഏഴായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് എണ്ണായിരത്തി നാൽപ്പത് എണ്ണായിരത്തി ഒരുന്നൂറ്റിമൂന്ന് എണ്ണായിരത്തിനൂറ്റി തൊണ്ണൂറ്റിയൊന്ന് എണ്ണായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് എണ്ണായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് എണ്ണായിരത്തി മുന്നൂറ്റി പതിനാല് എണ്ണായിരത്തി നാനൂറ്റി ഏഴ് എണ്ണായിരത്തി നാനൂറ്റി അറുപത്തിയഞ്ച് എണ്ണായിരത്തി അഞ്ഞൂറ്റി പതിനാറ് എണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് എണ്ണായിരത്തി അറുനൂറ്റി പതിനേഴ് എണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് എണ്ണായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഒൻപതിനായിരത്തി അറുപത് ഒമ്പതിനായിരത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ഒമ്പതിനായിരത്തി മുന്നൂറ്റി അമ്പത്തിനാല് ഒമ്പതിനായിരത്തി നാനൂറ്റി പതിമൂന്ന് ഒമ്പതിനായിരത്തി നാനൂറ്റി അറുപത്തിയഞ്ച് ഒമ്പതിനായിരത്തി നാനൂറ്റി അമ്പത്തി ഒമ്പത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ട് ഒമ്പതിനായിരത്തി അറുനൂറ്റി പതിനേഴ് ഒമ്പതിനായിരത്തി അറുനൂറ്റി തൊണ്ണൂറ്റിമൂന്ന് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റിമുപ്പത്തിയെട്ട് ഒൻപതിനായിരത്തി എണ്ണൂറ് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ് ഒൻപതിനായിരത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്